എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഗത്യന്തരമില്ലാതെ വന്നു കഴിഞ്ഞപ്പം സുമംഗലാമ്മ നേരെ സൂര്യനാരായണന്റെ അടുത്ത് ചെല്ലുവാണ്. പക്ഷെ സൂര്യനാരായണൻ വിട്ടുകൊടുക്കാനായിട്ട് ഭാവമില്ലായിരുന്നു. സൂര്യനാരായണൻ വായി വന്നൊക്കെ വിളിച്ചു പറയണം. കാരണം താൻ എങ്ങനെ ഇവിടം വരെ എത്തിയത്, ഈ അളകാപുരി എങ്ങനെയാണ് ഇവിടം വരെ എത്തിച്ചുകൊണ്ട് വന്നേന്നൊക്കെ. ആകെ തകർന്നു പോയ അളകാപുരിയായിരുന്നു. പക്ഷെ അതിനെ വീണ്ടും പിടിച്ചു നിർത്തി ഈ നിലയിൽ എത്തിക്കാനായിട്ട് താൻ കഷ്ടപ്പെട്ടതൊക്കെ, തന്നോടൊപ്പം ചേർന്ന് അഭിയും കഷ്ടപ്പെട്ടതൊക്കെ. ആ സമയത്തൊന്നും ഈ കുടുംബത്തിൽ ആരും കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മയ്ക്കൊക്കെ ഇപ്പൊ ഇങ്ങനെ പറയാം, അമ്മ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വത്തൊക്കെ അവളുടെയും കൂടെ പ്രഭയുടെയും കൂടെ പേരിലാന്ന് പറയണേ. അമ്മയ്ക്ക് അങ്ങനെ പറയാൻ തന്നെ ലജ്ജ തോന്നിയില്ലേ? അവളെ കയ്യിലെടുക്കാൻ വേണ്ടി അമ്മ പറഞ്ഞ കാര്യങ്ങളാന്നറിയാം. പക്ഷേങ്കിൽ അവൾ ആ ചതിക്കുഴിയെ വീണു. അമ്മയാണ് ഇവിടെ തെറ്റുകാരി. എന്നാലും സ്വന്തം പെറ്റമ്മയിൽ നിന്ന് ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല ഒരിക്കലും അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. ഒരു മകനോടുള്ള സ്നേഹം അമ്മ ഇത്തിരിയെങ്കിലും കാണിച്ചിട്ടുണ്ട് ഇന്ന് ഈ കാലം അത്രയും. എനിക്ക് സ്നേഹം കിട്ടിയത് എവിടുന്നാന്നറിയോ? ജാനകിയിൽ നിന്ന്. അവൾ എന്റെ മരുമോളായിട്ട് പോലും സ്വന്തം അച്ഛനോടെന്ന പോലെ എന്നോട് ഇതുവരെയായിട്ടും പെരുമാറിയിരുന്നത്. പക്ഷെ എന്റെ ഭാര്യയോ എന്റെ അമ്മയോ പോലും എന്നെ ഇതുവരെയായിട്ടും അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ ആ ഹോസ്പിറ്റലിൽ അത്രയും ദിവസം കിടന്നു, എന്നിട്ട് പോലും നിങ്ങൾക്കൊന്നും വന്ന് നോക്കാൻ തോന്നിയില്ലോ. നിങ്ങൾ ശരിക്കും പറഞ്ഞ ഒരമ്മയാണോ? എനിക്കിപ്പോ സംശയം തോന്നുന്നുണ്ടെന്ന് പറയാണ്. എന്നിട്ടിപ്പോ വന്നിരിക്കുന്നു വിശേഷം ചോദിക്കാനായിട്ട്. നിങ്ങളുടെയൊക്കെ മനസ്സിലെ വിചാരം എന്താന്ന് എനിക്കറിയാം. എത്രയും പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പോകണമെന്നല്ലേന്ന് ചോദിക്കും. അയ്യോ സൂര്യ, നീ എന്തൊക്കെയാ പറയണേ? ഇങ്ങനെയൊന്നും പറയരുത്. ഞാനിങ്ങനെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ലെന്ന് പറയാ. വേണ്ട വേണ്ട, ഇനി കൂടുതൽ കിടന്ന് അമ്മ എന്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കണ്ട. ഒരാളുടെ അഭിനയം കഴിഞ്ഞ് ഇപ്പൊ പോയതുള്ളൂ എന്റെ ഭാര്യ പ്രഭയുടെ. ഇനിയിപ്പൊ അടുത്ത അഭിനയം അമ്മയായിരിക്കും കാഴ്ചവെക്കാൻ പോന്നേ. അല്ലെങ്കിലും നിങ്ങളെ ആരും പ്രതീക്ഷിക്കുന്നില്ല ഞാന്. ഈ ജീവിതം എത്ര നാളത്തേക്കുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ആരൊക്കെ എന്നെ തള്ളിക്കളെന്ന് പറഞ്ഞാലും അഭിയും ജാനകിയും അവരെന്നെ കൈവിടില്ലെന്നറിയാം. ആ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിന്റെ അത്ര സ്നേഹം പോലും നിങ്ങൾക്ക് എന്നോടില്ലല്ലോ. അത് ഓർക്കുമ്പോ എനിക്കൊരു വിഷമമുണ്ട്. ഇത്രയും കാലം ഞാൻ വെറുതെ കുടത്തിന് പുറത്താണല്ലോ വെള്ളം ഒഴിച്ചെന്നുള്ളേ. കാരണം നിങ്ങൾക്ക് ഒരിറ്റ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ഇങ്ങനെ കാണിക്കില്ലായിരുന്നു പറയണം. വയ്യാതെ കിടക്കുന്ന ഒരു മനുഷ്യനോട് ആരാണെങ്കിലും ഒരു ദയവ് കാണിക്കും. അതുപോലെ നിങ്ങൾക്കില്ലാതെ പോയല്ലോ. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിപ്പോയല്ലോ എന്നത് വിഷമം മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അവസാനം സുമംഗല അവിടുന്ന് നാണം കെട്ട് എണീറ്റ് പോവാണ്. സുമംഗലയ്ക്ക് ഒന്നും പറയാനില്ല. കാരണം സൂര്യനാരായണന്റെ മുന്നിൽ ഉത്തരം മുട്ടിപ്പോവാ അവൾക്ക് സുമംഗലയ്ക്ക്. കാരണം എന്തു മറുപടി പറയാനാ, സ്വന്തം മകനാണ് പറയണേ. താൻ അവനെ കരുതലോടെ കണ്ടില്ല. അതൊക്കെ സുമംഗലയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അഭിയോടും ജാനകിയോടുള്ള ദേഷ്യം സൂര്യനാരായണ തീർക്കുക ചെയ്തേ. പക്ഷെ അവന്റെ മനസ്സിൽ ഇത്രമാത്രം വേദനയുണ്ടായിരുന്നെന്ന് അല്ലെങ്കിൽ ഉണ്ടാവുന്ന സുമംഗല വിചാരിച്ചില്ല. സുമംഗലയുടെ വിചാരം എന്താ?
എന്നും കുന്നും ഈ അബീനേയും ജാനകിയേനെയും കുറ്റം പറഞ്ഞ് ഇവിടെ കഴിഞ്ഞുകൂടാ. അല്ലെങ്കിൽ അളകാപുരി ഒരു കാരണവശാലും അവരുടെ പേർക്ക് എഴുതി വെക്കില്ലായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിക്കഴിഞ്ഞപ്പോഴത്തേനുമാണ് സുമംഗലയ്ക്ക് ആകപ്പാടെ പിടിവിട്ടുപോയൊരവസ്ഥ. ഇനിയിപ്പോ അവരുടെ തണലിൽ കഴിയണമല്ലോ എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും സമനില തെറ്റിപ്പോയതാണ് സുമംഗലയ്ക്ക്. ഈ സമയം അപർണ ആകപ്പാടെ കട്ടക്കലിപ്പിലാണ്. അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപർണ നേരെ തമ്പീനെ വിളിക്കുകയാണ്. തമ്പീനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങേര് വന്നിട്ടുണ്ടെന്ന് പറയണ. ആരാ മോളെ? ആര് വരാനാ? എന്റെ അമ്മായിയച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറയാ. ഇങ്ങോട്ട് വന്നോ? അല്ല, ഇത്ര പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി വരാൻ കാരണം എന്താ? അതൊന്നും അറിയത്തില്ല. ഇനി പെട്ടെന്ന് തന്നെ മിക്കവാറും അങ്ങേര് തട്ടിപ്പോവാണെങ്കിൽ ഈ പറയുന്ന അബിക്കും ജാനകിക്കും അളകാപുരി വീട് കിട്ടുമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ട് വന്നാണോന്ന് അറിയില്ല എന്ന് പറയാം. മോളെ, അങ്ങനെയാണെങ്കിൽ ഇത് അവരുടെ തന്ത്രമായിരിക്കും, തന്ത്രപരമായിട്ട് അവർ നീങ്ങുന്നതായിരിക്കും എന്ന് പറയാം. നീ ഇനി വേണം കരുക്കളൊക്കെ നീക്കാനായിട്ട്. എങ്ങനെയെങ്കിലും ദേ നിന്റെ അമ്മായിമ്മയുടെ മനസ്സ് നീ മാറ്റാൻ നോക്ക്. അമ്മായിമ്മയുടെ മനസ്സ് മാറ്റിയിട്ട് നീ ആ വീടും സ്ഥലമൊക്കെ നിന്റെ പേരിലേക്കും അമലിന്റെ പേരിലേക്കും എഴുതി മാറ്റാനുള്ള തന്ത്രങ്ങൾ നോക്കാൻ പറയണം. അതിനെന്റെ അമ്മായിമ്മേനെ കൈയടക്കിയിട്ട് എന്ത് ചെയ്യാനാ അച്ഛാ? അതുകൊണ്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. എടി, അവിടെയാണ് നമ്മൾ തന്ത്രപരമായിട്ട് ചെയ്യണ്ടേ. പ്രഭാവതിയോട് പറ, കുച്ചിരോട് അടുപ്പം കാണിക്കാൻ പറ, സൂര്യയോട് അങ്ങനെ അടുപ്പം കാണിക്കാൻ പറഞ്ഞിട്ട് അവസാനം അതൊക്കെ അവരുടെ പേരിലേക്ക് എഴുതി മേടിക്കാൻ പറ. ഇനി അതോ ഞാൻ നോക്കിയിട്ട് വഴിയുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല. പിന്നെ ആ സൂര്യ മരിക്കാതിരിക്കേണ്ട നിന്റെയും കൂടെ ഒക്കെ ഉത്തരവാദിത്തം. സൂര്യ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബിക്കും ജാനകിക്കുമായിരിക്കും അവിടെ പിന്നീട് അധികാരമോ അവകാശമോ കിട്ടുന്നത്. നിങ്ങൾ വെറും പുറമ്പോക്കളായി പോകും. അങ്ങനെ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലെന്ന് പറയാണ്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലേന്ന് ചോദിക്കുക. ജാനകിയാണിപ്പൊ കാര്യങ്ങളൊക്കെ നോക്കണേന്ന് പറയാ. നീ എന്തേനെ നീ ഇങ്ങനെ മാറി എന്നിട്ട് കാര്യമില്ല. നീയും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യണം. എങ്കിൽ മാത്രം നിനക്കും അവിടെ ഒരു വില ഉണ്ടാകത്തുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ നീ വേണം ആ അളകാപുരി തറവാട് ഭരിക്കാനായിട്ട്. ഈ പറയുന്ന അബിയും ജാനകിയും ഒക്കെ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങണം. അതിന് വേണ്ടിയിട്ട് അവിടെ ആരെയൊക്കെ കയ്യിലെടുക്കാൻ പറ്റുമോ അവരെയൊക്കെ നീ കയ്യിലെടുക്കണമെന്ന് പറയാം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ആ കാര്യത്തിൽ എനിക്ക് പേടിയില്ല. പക്ഷെ ആ ജാനകിനെ ആണ് ഏറ്റവും കൂടുതൽ, അവളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പാരയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവളെ എങ്ങനെയല്ലേ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കുവാണെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടും. പിന്നെ നിരഞ്ജന, അവളുടെ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനില്ല. അവളെ പിന്നെ എപ്പം വേണമെങ്കിലും അടിച്ചിറക്കാവുന്നുള്ളൂ. പക്ഷെ അജയ് ആള് കുറുക്കനാന്ന് പറയണ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അജയ്ക്ക് ഒരു ചുറ്റിക്കളിയൊക്കെ ഉണ്ടെന്ന് അറിയുന്നുണ്ട് അച്ഛാ. അത് എത്രമാത്രം അതിന് സത്യമുണ്ടെന്ന് ഇന്നും അറിയത്തില്ല. പക്ഷെ എനിക്ക് അറിയാൻ കഴിഞ്ഞ കാര്യം അങ്ങനെയാണ്. ആഹാ, കൊള്ളാലോ. അന്നൊരു പക്ഷെ ആ വിവാഹം നടക്കാതെ പോയ നല്ല കാര്യമായി പോയി. അവനെ പോലെയുള്ള ഒരുത്തനാണ് ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ എന്റെ ജീവിതം എന്തായി തീർന്നേനം. ആ നിരഞ്ജനയ്ക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയെന്നൊക്കെ അപർണ പറയണം. അത് കുഴപ്പമില്ല. അവനെക്കുറിച്ച് എന്തേലും ഇതുണ്ടെങ്കിൽ ആ കാര്യമൊക്കെ ഈ അച്ഛൻ കണ്ടെത്തിക്കോളാം. ആ കാര്യത്തിൽ പേടിക്കണ്ട. അജയനെ വരുതി വരുത്താനുള്ള ഏറ്റവും നല്ല മാർഗം അതാണ്. അവന്റെ ചുറ്റിക്കളി കണ്ടുപിടിക്കുകയാണെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ എന്ന് പറയണം. അത് ശരിയാന്ന് പറയണം.
പിന്നീട് പതിവ് പോലെ തന്നെ അമല് ലച്ചുവിനെ കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പൊ ലച്ചുവിനെ ക്ലാസ്സിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരുന്ന അമലാണ്. ഒന്നെങ്കിൽ അപ്പി പോയി കൂട്ടിക്കൊണ്ടുവരും, അല്ലെങ്കിൽ അമല് കൂട്ടിക്കൊണ്ടുവരും. അന്നൊരു തട്ടിക്കൊണ്ട് പോലെ കഴിഞ്ഞ പിന്നെ വിനായകന്റെ ശല്യം ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് അവളോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഓട്ടോറിക്ഷ കയറി വരണം, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ട് വന്നോളാം, തന്നെ പോകാൻ വരുമെന്ന് ചെയ്യേണ്ടെന്ന്. പറയാൻ പറ്റില്ല എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. വിനായകനും രാഘവനും ഒക്കെ തക്കം പാർത്ത് നടക്കുവാണല്ലോ. പിന്നീട് അമൽ അവളെ കൂട്ടിക്കൊണ്ട് വരണം. അപ്പൊ പോരുന്ന വഴിക്ക് അവൾക്ക് ചായയൊക്കെ മേടിച്ചു കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ ഫ്രണ്ട് സീറ്റിലൊക്കെ ഇരുന്നാണ് ലച്ചു വരുന്നത്. അപ്പൊ ലച്ചുവിന് ഫ്രണ്ട് സീറ്റിലൊക്കെ കയറാൻ മടിയാകുമ്പോൾ അമല് പറഞ്ഞു, എന്തിനാ മടിക്കണേ, കയറി ഇരുന്നോളാൻ പറയും അമല്. കാരണം അമല് കാണുന്ന ലച്ചുവിനെ ഒരു പെങ്ങളെ പോലെയാ, സ്വന്തം പെങ്ങളായിട്ടാ കരുതുന്നത്. അമൃതനെ എങ്ങനെ കാണുന്നോ ആ രീതിയിലാണ് കാണുന്നത്, അതിലപ്പുറം അമലിനൊന്നുമില്ല. പക്ഷേങ്കില് അപർണയ്ക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പതിവ് പോലെ വൈകുന്നേരം ലച്ചുവിനെയും കൊണ്ട് അമൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലച്ചു ഫ്രണ്ട് സീറ്റിൽ നിന്ന് ഇറങ്ങുന്ന അപർണ കണ്ടു. അപർണ അങ്ങോട്ട് പാഞ്ഞു വരുവാണ് അങ്ങോട്ട്. നീ ആള് കൊള്ളാലോടി, കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തുന്ന് പറഞ്ഞു കണക്ക് നീ ആ ഫ്രണ്ട് സീറ്റിൽ അങ്ങോട്ട് കയറി ഇരിക്കാൻ തുടങ്ങിയില്ലേ? നീ ആള് നിനക്ക് നാണം ഉണ്ടോടി അവിടെ കയറി ഇരിക്കാനായിട്ട്? അല്ലേലും നീ എന്തിനാടി ഇവന്റെ വണ്ടിയെ കയറുന്ന ചോദിക്കുക. ഇത് കേട്ടാൻ പറഞ്ഞു, അമലേട്ടനെ കൊണ്ടുവരാൻ വന്ന ഒരമലേട്ടൻ വന്നിരിക്കുന്നു പോലും. നാണമുണ്ടോ ഇവളെ പോയി കൂട്ടിക്കൊണ്ട് വരാനായിട്ട്? അല്ല എന്തിനു വേണ്ടിട്ടാ നീ ഇതേ ഇവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാം. ഇതേ അപർണെ, നീ അനാവശ്യം പറയരുത് കേട്ടോന്ന് പറയണം. അനാവശ്യമോ? അല്ലെങ്കിലും എനിക്കറിയാം ഇവള് വളയ്ക്കാനായിട്ട് നോക്കിയിരിക്കല്ലേ, പുളിങ്കൊമ്പ് നോക്കി തന്നെയാണല്ലോ ഇവള് പിടിച്ചിരിക്കുന്നത്. ഇവളുടെ മനസ്സിലിപ്പോ ചില്ലറയൊന്നും അല്ല. ആ അമലിന്റെ മേത്തേക്ക് ചാടിക്കയറാനായിരിക്കും നീ ഉദ്ദേശിച്ചിരിക്കുന്നില്ലേ? അതങ്ങോട്ട് മനസ്സിൽ വെച്ചാ മതിയടി, ഞാൻ ജീവിച്ചിരിപ്പടെ അത് നടക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടത് ലച്ചുവിന് ആ പാടെ വിഷമായിപ്പോയി. ലച്ചുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് അമൽ പറഞ്ഞു, ഇതേ അപർണെ, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, നിനക്ക് എന്ത് തോന്നിയാസം പറയാനായോ? നീ എന്താ വിളിച്ചു പറയണെന്ന് നിനക്ക് വല്ല ബോധ്യം ഉണ്ടോന്ന് ചോദിക്കുക. നീ നിന്റെ സ്വന്തം ഭർത്താവിനെ കുറിച്ച് പറയണമെന്ന് ഓർക്കണം. പിന്നെ ഒരു ഭർത്താവ് പോലും അങ്ങനെയാണെ ഭർത്താവും കൂടെ തീരുമാനിക്കണമായിരുന്നു ഇങ്ങനെയൊന്നും വേണ്ടെന്ന്. കണ്ടവന്മാരെയൊക്കെ വണ്ടിയെ കയറ്റിക്കൊണ്ട് വരുമ്പത്തേനും ഭാര്യയൊന്നും ഒരുത്തി ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പം അമൽ പറഞ്ഞു, ഭാര്യയോ നീയാ? അതിന് നീയാ ഇന്ന് വരെ എന്നെ ഭർത്താവായിട്ട് കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കുക. എന്നിട്ട് അവിടെ ഒരു ഭാര്യ എന്നൊക്കെ പറഞ്ഞു വന്നിരിക്കുന്നു. അപ്പോഴേക്കും ഈ ഒച്ചപ്പാടും ബഹളവും കൊട്ടിട്ട് അങ്ങോട്ടേക്ക് ജാനകി വരുവാണ്. ജാനകി വന്നിപ്പോ ഈ പറയുന്നെല്ലാം കേട്ട ലച്ചു കരഞ്ഞോണ്ടിരിക്കുന്ന കണ്ട് പെട്ടെന്ന് ചോദിച്ചു, എന്താ പറഞ്ഞേ, എന്താ കാര്യം ചോദിക്കാം. കാര്യം എന്താന്നോ കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ഭാര്യയായിട്ട് പോരാഞ്ഞിട്ട് വേറൊരുത്തിനെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. ഇത് കേട്ടപ്പം ജാനകി ഹൃദയ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണേ. ലച്ചു അമലിന്റെ സ്വന്തം പെങ്ങളെ പോലെയാ, പെങ്ങളൊന്നും അല്ലല്ലോ, പിന്നെ കൂടുതലൊന്നും വർത്താനം പറയണ്ട, നാണമില്ലാത്തവന് എന്നൊക്കെ പറഞ്ഞിട്ട് അമലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഈ സമയം ജാനകിയുടെ നിയന്ത്രണം വിട്ടു. ജാനകി പറഞ്ഞു, നീ എന്താ പറയണേ? അങ്ങനെ നിന്റെ ഭർത്താവ് ഒരുത്തന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം നീയാ, നിനക്ക് കഴിവില്ലാത്തോണ്ടാ, നീയായിരുന്നു നോക്കി നടത്തണ്ടേ.
അമലിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ ഭാര്യയാന്ന് പറഞ്ഞ് നിൽക്കുന്നതല്ലാതെ അമലിന്റെ എന്തേലും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നിട്ട് വലിയ വാക്കും പറഞ്ഞിട്ട് വന്നിരിക്കുന്നു. പിന്നെ ലച്ചുവിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞാണ്ടല്ലോ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്റെ പ്രതികരണം. കൈ വീശി ഒരെണ്ണം തന്നാണ്ടല്ലോ നിന്റെ കാരണം പോഞ്ഞ് നീ താഴെ ഇരിക്കുമെന്ന് പറയണം. ബാ ലച്ചു എന്ന് പറഞ്ഞ് ലച്ചുവിന്റെ കൈയും പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് ജാനകി കയറി പോവാണ്. ഇത് കണ്ടത് അപർണയ്ക്ക് സഹിച്ചില്ല. അപർണ അമലിനോട് പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാ, നിന്റെ സൂക്കടയെ മാറ്റി തരാന്നൊക്കെ പറയണം. ഒന്ന് പോടി അവിടുന്ന്, ഇതൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുള്ള നാണമില്ലാത്തവള് എന്നൊക്കെ പറഞ്ഞിട്ട് അമലിന് ദേഷ്യം വന്നിട്ട് അമൽ അങ്ങോട്ടേക്ക് കയറി പോവാ. അപർണയ്ക്ക് എന്നിട്ടും അങ്ങോട്ട് ദേഷ്യ സങ്കടം അടക്കാൻ പറ്റിയില്ല. അപർണ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല. എങ്ങനെയെങ്കിലും ആ ലച്ചുവിനെ ഇവിടെ നിന്ന് പായിക്കണം, അതിനെന്താ ഒരു മാർഗം എന്ന് കരുതിയിരിക്കുകയാണ്. പിന്നീട് അപർണ നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെന്നപ്പം പൊന്നൂസും ജാനകിയും മഞ്ജുണ്ട്. മഞ്ജു എന്ന് പറഞ്ഞാൽ വേലക്കാരിയുണ്ട്. അപ്പൊ അടുക്കളയിലെ വേലക്കാരുടെ ഒപ്പം സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ജാനകി. പിന്നീട് ചെന്നിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു ചായ വേണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഞ്ജു ഇപ്പൊ തന്നെ എടുത്തുതരാം, ഞാൻ ഇതൊന്ന് കറിക്കൊന്ന് അരിഞ്ഞു വെച്ചിട്ടെന്ന് പറയും. അതെ നിന്നോട് പറയുന്ന ജോലി അങ്ങ് ചെയ്താൽ മതി, എനിക്ക് ഇപ്പൊ എടുത്തു തരാൻ പറഞ്ഞാൽ ഇപ്പൊ എടുത്തു തരണമെന്ന് പറയാ. ഇത് കേട്ടപ്പം ജാനകിക്ക് ദേഷ്യം വന്നു. ജാനകി പറഞ്ഞു, അതെ അത്രയ്ക്ക് ഒരു അത്യാവശ്യമാണ് കാര്യം ചെയ്യാ, നീ തന്നെ ഇങ്ങോട്ട് എടുത്തു കുടിക്കാൻ പറഞ്ഞേ. നീ ആരോടാ കൽപ്പിക്കുന്നേ? അവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്ന കണ്ടില്ലേ? നീ വലിയ കൊച്ചമ്മയായിട്ട് കയറി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. അളകാപുരിലെ കൊച്ചമ്മയൊന്നും അല്ല നീ, നിനക്ക് ഇവിടെ വേറെ എന്താ ജോലിയുള്ളതെന്ന് ചോദിക്കും. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അത് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറയണം. തീരുമാനിക്കുന്ന ആള് ഞാനാ, അറിയാലോ. ഈ അളകാപുരി ഇപ്പൊ എന്റെ അഭിയേട്ടനെ പേരില്ല, ഇവിടെ എന്തൊക്കെ നടക്കണം നടക്കണ്ടെന്ന് വേണ്ടെന്നൊക്കെ തീരുമാനിക്കാൻ ഞാനാ. കൂടുതൽ അഹങ്കാരം കാണിക്കാൻ വന്നാണ്ടല്ലോ പിന്നെ നാളെ നീ പുറത്തായിരിക്കും എന്ന് പറയണ. അപർണയുടെ അഹങ്കാരം ഇതൊക്കെ ആ പടനിലത്ത് തമ്പിയുടെ അടുത്ത് മതി, അല്ലാതെ ഇവിടെ വേണ്ടെന്ന് പറയാ. ഇതൊട്ടും പ്രതീക്ഷ കാര്യമല്ല അപർണ. അപർണ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ജാനകിയാണ് പറയണേന്നുള്ളത്, നിന്നെ ഞാൻ കാണിച്ചാരാടി എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയപ്പം മഞ്ജു പറഞ്ഞു, പ്രശ്നമാകുമോ? ജാനിയടുത്ത് ചോദിക്കും, എന്ത് പ്രശ്നമാവാനായിട്ട്? ഇവളെയൊക്കെ ഒതുക്കി നിർത്തിയില്ലെങ്കിലേ ഇവളൊക്കെ തലേ കയറി നിരങ്ങും, ഒതുക്കേണ്ട സമയത്തിന് എല്ലാത്തിനെ ഒതുക്കി നിർത്തണം എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പം ജാനകിയുടെ മറ്റൊരു മുഖമായിരിക്കും അപർണയ്ക്ക് ഇനി ജാനകിയുടെ മുന്നിൽ മുട്ടുകുത്തേണ്ടതായിട്ട് വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.